രാവിലെ ചായ കുടിച്ച പാത്രമല്ലേ ഇത്? ആ പാത്രം കൂടെ ഒക്കെ എടുത്തു വെക്കാനായിട്ട്. എന്നാണ് ഈശേ, രാവിലെ ചായ കുടിച്ച പാത്രം ആണെങ്കിൽ ഇടിയുണ്ട്, അടിച്ചിട്ടാണ് പകുതി അവിടെ ആക്കി വെച്ചത്. ഇതിന് വൃത്തിയാക്കി നിനക്ക് ഫോൺ നോക്കിയാ പോരെ ഈശേ?
ഓ, തുടങ്ങി കുറ്റം പറയാൻ വേണ്ടിട്ട്. അടിച്ചു വാരുമ്പല്ലേ അമ്മ വിളിച്ചിനി.
ആയിക്കോട്ടെ, അമ്മ വിളിച്ചിട്ട് വെച്ചിട്ട് സമയം എത്രയായി? ഇതെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ട് നിനക്ക് എത്ര സമയം വേണമെങ്കിലും ഫോൺ നോക്കിയിട്ട് ഇരുന്നൂടെ?
ഏ പിന്നെ ഫോൺ നോക്കിയിരിക്കാനല്ലേ ഇവിടെ സമയം. പിന്നെ ഇവിടുത്തെ പണിയെല്ലാം നിങ്ങ എടുക്കുക, പിന്നെ ഫോൺ നോക്കിക്കൂടെ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലപ്പാ, വെറുതെ എന്റെ സമയം കളയാൻ വേണ്ടിട്ട്.
എന്തൊരു കഷ്ടപ്പ ഇത്. എത്ര പറഞ്ഞാലും കേൾക്കൂല. കളിപ്പാട്ടെല്ലാം ആരും ഇവിടെയും കൊണ്ടിടും. അത് കാണാണ്ടിരിക്കുമ്പോ അതിനും കുറ്റം പറയും, മോനും എന്നെ പറയും, അച്ഛനും പറയും.
പക്ഷെ എന്റെ ഷർട്ട് എടുത്തു.
ഓ, അതാ സോഫേന്റെ മേലെയുണ്ട്, അതിൽ എടുത്തോ.
ഉഫ്. എത്ര ദിവസത്തെ തുണിയാന്ന് ഇവിടെ മടക്കാണ്ട് വെച്ചിനി. ശ്ശെ. നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഈ ചുളിഞ്ഞ ഷർട്ടിട്ട് ഞാൻ എങ്ങനെ പോണ്ടേ ഈശേ? ഇതൊന്ന് അയൺ ചെയ്തിട്ടോ നീ വെക്കൂല. ഇന്നൊന്ന് ഹാങ് ചെയ്ത് വെച്ചൂടെ? എത്ര ദിവസത്തെ തുണിയാന്ന് ഇവിടെ കാണുന്നത്?
ഓ, കുറച്ച് ചുളിഞ്ഞിരുന്നല്ലേ. ഇനി ചുളിഞ്ഞ ഷർട്ട് ഇട്ടിട്ട് പോവാൻ കഴിയില്ലെങ്കിലേ ഇസ്തിരിപ്പെട്ടി ഏതാടാ, അത് എടുത്തിട്ട് ഇസ്തിരി ഇട്ടിട്ട് പോയാൽ മതി. എന്നെ കൊണ്ടൊന്നും കഴിയൊന്നുമില്ല. ഇവിടെ എന്തെല്ലാം പണിയാ എടുക്കേണ്ടത്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഈശേ. ഇന്ന് ഓഫീസിൽ എത്താൻ ലേറ്റാവും.
കുറച്ച് ചുളിഞ്ഞാലിട്ടിട്ട് പോയിക്കൂടാ. ഇതെല്ലാം.
ദിശ ഞാൻ പോന്നേ.
പോയല്ല, സമാധാനായി. എപ്പ നോക്കിയാലും കിരി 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 കിരി. ഇനി പാത്രവും കഴുകണല്ലപ്പാ. ആ എന്തായാലും അവിടെ ഇട്ടിട്ട് കുറച്ച് സമയം കിടന്ന് ഉറങ്ങാം. ഏട്ടൻ വരുമ്പോ ഉച്ചയാവൂലേ. ഇത്രയെല്ലാം സമയായ ചോറും ആക്കിയിട്ടില്ലല്ലപ്പാ. ഏട്ടനിപ്പം വരുവല്ല. പാത്രവും കഴുകണത്രേ. ശോ, ഇനിയിപ്പം എന്നാ ചെയ്യലേ? ആ ഏട്ടനെ വിളിച്ചിട്ട് പറയാ തലവേദനയായിട്ട് കിടക്കുന്നുണ്ടായിനി, ചോറ് ഹോട്ടലിനായിട്ട് തിന്നിട്ട് എനിക്കൊന്നുമില്ല ഒരേ പണിയെടുക്കാൻ വേണ്ടിയിട്ട്, അതാ നല്ലത്. ഹലോ, ആ ഏട്ടാ, ഏട്ടനിന്ന് ചോറ് ഹോട്ടലിൽ നിന്ന് തിന്നോ? ആ എനിക്ക് തലവേദനയായിട്ട് ഞാനിവിടെ കിടക്കുന്നുണ്ടായിനി. ആ ശരി. ആ ഇപ്പം കുറവുണ്ട്. ആ മണ്ടന്നെ. ശോ, എനക്ക് തിന്നാനും ചോറില്ലല്ലപ്പാ, എന്നാക്കണ്ട്? ആ എന്തെങ്കിലും കേക്കാ മിച്ചറായിട്ട് എടുത്ത് തിന്നാ. എനക്ക് ചെയ്യുന്നില്ല ഇനി ആദ്യം ചോറും കറിയെല്ലാം ആക്കാൻ വേണ്ടിയിട്ട്.
വാതിലെല്ലാം തുറന്നു വെച്ചിട്ട് ഇവിടെ എവിടെയാ പോയിനി? ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഫാൻ ഇട്ടിട്ടുണ്ട്, ടി വി ഓൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ എവിടെയായി പോയിനി?
വന്നോട് തുടങ്ങിയല്ലോ ഇപ്പൊ നാശം. ഇത്ര കഷ്ടാണിത്. എന്നാണ്?
നിനക്ക് എന്താ ഒരു ശ്രദ്ധയില്ലാത്ത? ഈ ആവശ്യമില്ലാത്ത ലൈറ്റ് ഫാൻ ഒന്ന് ഓഫ് ആയിക്കൂടെ? എനിക്ക് വാതിലും തുറന്നു വെച്ചു ആരും വന്നാൽ തന്നെ അറിയില്ല. കഴിഞ്ഞ മാസം എത്ര കറണ്ടിന് പൈസ? മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യാണ്. അത് പിന്നെ നിനക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഓ, ഒരു ഫാനിട്ടേനാ ഇത്രയും കണക്ക് പറയുന്നത്. എനക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങ എപ്പോ ഇങ്ങനെ പൈസ കണക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കേട്ട് കേട്ട് മതിയായി.
ഞാൻ പൈസ കണക്ക് പറഞ്ഞതെന്നല്ല ജിഷ, നീ എന്നൊന്ന് മനസ്സിലാക്ക്. ഇങ്ങനെ അനാവശ്യമായിട്ട് ചെലവാക്കാൻ നമുക്ക് ഇവിടെ എത്രമാത്രം വരുമാനമില്ലത്. നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തത്? നീ കുറച്ച് ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്തൂടെ?
നിങ്ങൾ ഒന്നും പറയണ്ട ചേട്ടാ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കുറെ നാളായി ഞാൻ ഈ പൈസ കണക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഞാനും പണിക്ക് പോവാ.
അത് നിന്നോടാ ജോലിക്ക് കൊണ്ടാണ്, എനിക്ക് ജോലിക്ക് പോയിക്കൂടെ?
പണി പാടിയാ.
നീ പോയിട്ടല്ലേ, നീ ജോലിക്ക് പോകുന്നത് എനക്ക് ഇഷ്ടം തന്നെ.
ആ, അങ്ങനെ ഞാൻ ജോലിക്ക് പോകുന്ന നിങ്ങൾ വിചാരിക്കണ്ട. എനക്കെന്റെ മോന്റെ കാര്യം വീട്ടുകാര്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, എന്നാലേ സമാധാനാവൂലൂ. ഓ, പണിക്ക് പോയിട്ടാണിപ്പോ വേറെ പണിയില്ല. ഇവിടെയാകുമ്പോ നല്ല സുഖത്തിലിരിക്കാം.